യൂസഫ് അലി സാർ ഇതിൽ അടിപൊളിയായി.
യൂസഫ് അലി അല്ല, ആസിഫ് അലി.
asifali sir
last കാണുന്നതാണോ ശരിക്കുള്ള ക്ലൈമാക്സ്?
ലാസ്റ്റ് കാണുന്നതാണ് ശരിക്കുള്ള ക്ലൈമാക്സ്.
ആദ്യം കാണുന്നതല്ല.
ആദ്യം കാണുന്നതല്ല, ആദ്യം ക്ലൈമാക്സ് ആണെന്ന് തോന്നിപ്പിക്കും. ആക്ടർ കംപ്ലീറ്റ് ആക്ടർ അല്ല, അൾട്ടിമേറ്റ് ആക്ടർ എന്നറിയപ്പെടാൻ പോകുന്നത് യൂസഫ് അലി സാറായിരിക്കും. എന്തുകൊണ്ടും ഈ പടം അടിപൊളിയായിരുന്നു, ഡയറക്ഷൻ അടിപൊളിയായിരുന്നു. അതേപോലെ തന്നെ അതിൻ്റെ കഥ കണ്ടുകൊണ്ടിരിക്കാൻ കണക്ട് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു കഥയായിരുന്നു. ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത പോലെ ഒരു വെറൈറ്റി ക്ലൈമാക്സ്. നമ്മൾ വിചാരിക്കും ഇതായിരിക്കും ക്ലൈമാക്സ്, അടുത്ത സീൻ വരുമ്പോൾ അതായിരിക്കും ക്ലൈമാക്സ്. പക്ഷേ 3-4 ഇതേപോലത്തെ സീനുകൾ വരുമ്പോൾ ലാസ്റ്റ് നാലാമത്തെ സീനിലാണ് അതിൻ്റെ ശരിക്കുള്ള ക്ലൈമാക്സ്. അടിപൊളി പടമാണ്. ഇനി എനിക്ക് പറയാനുള്ളത്, ലാസ്റ്റ് കാണുന്നതാണ് ശരിക്കുള്ള ക്ലൈമാക്സ്.
ലാസ്റ്റ് കാണുന്നതാണോ ശരിക്കുള്ള ക്ലൈമാക്സ്? ആദ്യം കാണുന്നതല്ല.
ആദ്യം കാണുന്നതല്ല, ആദ്യം ക്ലൈമാക്സ് ആണെന്ന് തോന്നിപ്പിക്കും. അങ്ങനെ ഒരു 2-3 ട്വിസ്റ്റ് കഴിഞ്ഞിട്ട് നാലാമത്തെ ഒരു സീനിലാണ് ശരിക്കുള്ള ക്ലൈമാക്സ് കാണാം. എന്തുകൊണ്ടും യൂസഫ് അലി സാർ ഇതിൽ അടിപൊളിയായി,
യൂസഫ് അലി അല്ല, ആസിഫ് അലി.
asifali sir അടിപൊളിയായിട്ട് ഈ പടം നല്ല രീതിയിൽ കൊണ്ടുപോയി. ഇനി അൾട്ടിമേറ്റ് സ്റ്റാർ എന്നറിയപ്പെടാൻ പോകുന്നത് ആസിഫ് അലി സാറാണ്. അവാർഡ് ഉറപ്പായിരിക്കും, ഉറപ്പായിട്ട് കിട്ടും. ഓസ്കാർ നോമിനേഷൻ എന്തായാലും കാണും, ഓസ്കാർ നോമിനേഷൻ കാണും. പിന്നെ മറ്റേ ആ അവാർഡിന് കിട്ടിയ പോലത്തെ ഒരു അവാർഡുണ്ടല്ലോ, എന്തൊരു ഗ്ലോബൽ എന്തൊരു അവാർഡുണ്ട്. ആ ഒരു അവാർഡ് എന്തായാലും ഇതൊരു അവാർഡ് യോഗ്യമായ ഒരു ഫിലിമാണ്. ഇതിൻ്റെ ക്ലൈമാക്സ് ആണ് ഈ സിനിമയെ ലീഡ് ചെയ്യുന്നത്. ക്ലൈമാക്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒന്ന്, പക്ഷേ ഡയറക്ടറിൻ്റെ ബ്രില്യൻസ് വേറെ ഒന്ന്. ക്ലൈമാക്സും അവാർഡ് പടമല്ല ഒരിക്കലും.
ചോദിക്കുന്നൊരു ഡയലോഗുണ്ട്. അപ്പം ഇല്ലാന്ന് പറയുമ്പോൾ ആസിഫിൻ്റെ ഒരു ക്യൂട്ട്നെസ്, അങ്ങനെ കുറേ മൊമെൻറ്റ്സ് ഉണ്ട്. ആസിഫിൻ്റെ മൊമെൻറ്റ്സ് കണ്ടിരിക്കാൻ തന്നെ നല്ലൊരു രസമുണ്ട്. ഓവറോൾ കൊള്ളാം.
ബ്രോ എങ്ങനെയുണ്ട് ബ്രോ പടം? എങ്ങനെയുണ്ട് ലെവൽ ക്രോസ്?
ടോട്ടലി ഡിഫറെൻറ്റ് മേക്കിംഗ് ആണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഫ്രഞ്ച് സ്പാനിഷ് ഫിലിമിൻ്റെ ഒരു വൈബ് കിട്ടിയിട്ടുണ്ട്. മലയാളത്തിൽ വളരെ റെയറായിട്ടുണ്ട്. റോഷാക്കിന് ശേഷം ഇതുപോലൊരു വെറൈറ്റി വൈബ് കിട്ടിയത് എനിക്ക് ഈ പടത്തിലാണ്. ആസിഫിൻ്റെ ക്യാരക്ടർ കൺഫേം ആയിട്ട് ചർച്ച ചെയ്യും. കാരണം അമ്മാതിരി ഒരു വെറൈറ്റി വൈബ് പുള്ളി പിടിച്ചിട്ടുണ്ട്. ഷർഫുദ്ദീൻ്റെ ആണെങ്കിലും അഞ്ചാം പാതിരയ്ക്ക് ശേഷം ഷർഫുദ്ദീൻ്റെ ഒരു വേറെ ലെവൽ ഐറ്റം കാണാൻ പറ്റും.
ഇതിൽ 3 പേരേ ഉള്ളൂ. അപ്പം അത്രത്തോളം നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് കഥ പോകുന്നുണ്ട്. 3 പേര് മാത്രമായിട്ട്
ഇൻട്രസ്റ്റിംഗ് ആണ്. സെയിം ലൊക്കേഷൻ തന്നെയാണെങ്കിലും നമ്മുടെ കഥയുടെ പ്ലോട്ട് പോണത് സെയിം തന്നെയാണ്. ജിത്തു ജോസഫ് പ്രസൻസ് എന്ന് പറയുമ്പോൾ തന്നെ അറിയാമല്ലോ, ആ ലെവലുള്ള ഒരാളാണ് അത്.
ഫാമിലി ആയിട്ട് വന്ന് കാണാൻ പറ്റുന്നൊരു സിനിമയാണ്.
ആ ഫാമിലി ആയിട്ട് കാണാൻ പറ്റുന്നതാണ്. പക്ഷേ അതൊരു സ്ലോ ഫേസ് ഡ്രാമ ത്രില്ലറാണ്. അത് എല്ലാ ജോണറുള്ള ആൾക്കാർ ഏറ്റെടുക്കുക എന്നുള്ളതിൻ്റെയാണ്. പക്ഷേ ആസിഫിൻ്റെ ക്യാരക്ടർ ഓഫ് കോഴ്സ് ചർച്ച ചെയ്യപ്പെടും. ഇതുവരെ പുള്ളി ചെയ്തിരുന്ന ടോട്ടലി ഡിഫറെൻ്റ് ആണ് അത് മേക്ക് ചെയ്തേക്കുന്നത്. Asif one of the most favourite hero in Malayalam industry. കാരണം ഇപ്പോഴും അവാർഡുകൾക്ക് പരിഗണിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ആസിഫിൻ്റെ ക്യാരക്ടർ ടോട്ടലി ഡിഫറെൻ്റ് ആണ്. അപ്പോൾ ആ ഒരു ബേസിൽ അവാർഡിന് പോകാനുള്ള ചാൻസസ് ഉണ്ട്. ഞാൻ പറയുന്നു, ഞാൻ റോഷാക്കിന് ശേഷം എക്സ്പീരിയൻസ് ചെയ്തതിലൊരു ഡിഫറെൻറ്റ് ഫീൽ ഈ പടം എനിക്ക് തന്നിട്ടുണ്ട്. ഓവറോൾ കൊള്ളാം.
പെർഫോമൻസ് വൈസ് നോക്കുമ്പം മൂന്ന് പേരിൽ ഏറ്റവും മികച്ചതായിട്ട് തോന്നിയത് ആരാണ്?
ഓഫ് കോഴ്സ് ആസിഫിക്കയുടെ പെർഫോമൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇതുവരെ ആസിഫിനെ കണ്ടതിൽ നിന്ന് ടോട്ടലി ഡിഫറെൻറ്റ് ആക്ടിങ് പാറ്റേൺ ആണ് ആസിഫ് പിടിച്ചേക്കണത്. അത് തിയേറ്ററിൽ വന്ന എക്സ്പീരിയൻസ് നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു നോട്ടവും ചിരിയും പോലും ഇതുവരെ ഇതേപോലെ ഒരു ആസിഫിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. ഓവറോൾ കൊള്ളാം.
ഓക്കെ.